സ്നേഹതീരം ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അംഗപരിമിതർക്ക് സഹായധനം നൽകി. സമൂഹത്തിൽ ഏവരും തഴയപ്പെടുന്ന, അല്ലെങ്കിൽ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാറ്റി നിർത്തപ്പെടുന്നവർ അവരും മുന്നിലെത്തണം. അവരിൽ മറഞ്ഞിരിക്കുന്ന നിരവധി കഴിവുകൾ സമൂഹം അറിയണം. അതുപോലെ എല്ലാ ആഘോഷങ്ങളും അവരും ആഘോഷിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി സ്നേഹതീരം ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അംഗപരിമിതർക്ക് ഓണാഘോഷത്തിനായി സഹായധനം നൽകി. സ്നേഹതീരം ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ചെയർമാൻ സി സത്യകുമാർ അധ്യക്ഷത വഹിച്ച യോഗം ഏലപ്പാറ ടൗൺ വാർഡ് മെമ്പർ ബിജു ഗോപാൽ സഹായധനം വിതരണോദ്ഘാടനം നടത്തി.
പരിപാടികളിൽ എന്നെ ക്ഷണിക്കാറുണ്ട്. ഞാൻ ആവതും എത്താറുമുണ്ട്. കാരണം വളരെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്ന് ഉള്ളതിനെപ്പറ്റി വളരെ വ്യക്തവും സുതാര്യവുമായി അർഹതപ്പെട്ടവരെ തെരഞ്ഞെടുക്കുന്നതിൽ അവർ കാണിക്കുന്ന മാനദണ്ഡം എനിക്ക് വളരെ ബോധ്യമുള്ളതാണ്. ഏറ്റവും അർഹതപ്പെട്ടവർക്കാണ് അവർ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ള ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആയതിനാൽ എനിക്ക് അതിൽ പങ്കെടുക്കുന്നതിന് അതിയായ സന്തോഷമുണ്ട്. ഇന്ന് വന്നപ്പോൾ വളരെ വ്യത്യസ്തമായി നമ്മൾ ഏറെ സുപരിചിതരായ, ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന.
സ്നേഹതീരം charitable foundation general secretary C Santhosh Kumar മുഖ്യ പ്രഭാഷണവും ഫൗണ്ടേഷൻ സ്ഥിരം സമിതി അംഗം ബാബു കുറ്റിക്കൽ ആമുഖ പ്രഭാഷണവും ട്രസ്റ്റ് അംഗങ്ങളായ P A Harish, Sasikumar K, Dennis George, P Saravanan, T Rajarathinam, Prabhakar, Afiya Simon എന്നിവർ സംസാരിച്ചു.